നാല് സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗങ്ങളെയും മുൻ മേയർ കെ ശ്രീകുമാറിനെയും രംഗത്തിറക്കി തിരുവനന്തപുരം കോർപ്പറേഷൻ നിലനിർത്താൻ LDF. തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ S P Deepak, R P Shivaji എന്നിവരാണ് സി പി ഐ എമ്മിന്റെ മേയർ സ്ഥാനാർത്ഥികൾ. സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങിൽ മേയർ ആര്യ രാജേന്ദ്രൻ വ്യക്തിപരമായ കാരണങ്ങളാൽ പങ്കെടുത്തിരുന്നില്ല.
പിടിച്ചെടുക്കാൻ ബി ജെ പിയും അട്ടിമറിക്ക് യു ഡി എഫും അരയും തലയും മുറുക്കിയിറങ്ങുമ്പോൾ കയ്യിലുള്ളത് നിലനിർത്താനാണ് എൽ ഡി എഫിന്റെ പോരാട്ടം. S P Deepak, R P Shivaji, Vandithadam Madhu, advocate S A Sundar എന്നീ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ സി പി ഐ എം കളത്തിലിറക്കി. ശബരിനാഥനെതിരെ കവടിയാറിൽ മുൻ കൗൺസിലർ എ സുനിൽ വോട്ട് തേടും. സി പി ഐ എം Shajida നാസറിനെയും C P I Ragi രവികുമാറിനെയും ഇളവ് നൽകി മത്സരിപ്പിക്കുന്നുണ്ട്.
നൂറ്റിയൊന്ന് സീറ്റുകളാണ് നഗരസഭയിൽ ഉള്ളത്. തൊണ്ണൂറ്റി മൂന്ന് സ്ഥാനാർത്ഥികളെയാണ് LDF പ്രഖ്യാപിക്കപ്പെടുന്നത്. മുപ്പത്തി ഒന്ന് സീറ്റുകളിലാണ് ഘടകകക്ഷികൾ മത്സരിക്കുന്നത്.
മുപ്പത് വയസ്സിൽ താഴെയുള്ള പതിമൂന്ന് പേർ പട്ടികയിൽ ഇടം പിടിച്ചു. ഇരുപത്തിയൊന്ന് വയസ്സുള്ള മാഗ്നയാണ് ഏറ്റവും junior. Deputy mayor P K രാജുവിന്റെ മകൾ തൃപ്തി രാജ് പട്ടത്ത് സി പി ഐക്ക് വേണ്ടി അങ്കത്തിനിറങ്ങും. കഴിഞ്ഞ തവണ എഴുപത്തഞ്ച് സീറ്റിൽ മത്സരിച്ച സി പി ഐ എം ഇത്തവണ എഴുപത് സീറ്റിലാണ് മത്സരിക്കുന്നത്. റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.